ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഭിയുടെ അടുത്തുനിന്ന് പ്രമീളെ ദേവു ദേഷ്യത്തോടെ ഇറക്കി വിടുന്നുണ്ട്. കരഞ്ഞോണ്ടാണ് പ്രമീള ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് കാണുമ്പോൾ അഭിക്കും ദേഷ്യം വരും. ആ ദേഷ്യത്തോടെ തന്നെ അവൻ ദേവുവിനോട് പറയുന്നുണ്ട്, എന്നെ കൊന്നിട്ട് പോടി, ഇല്ലെങ്കിൽ നീ ഈ ചെയ്യുന്നതിനെല്ലാം എണ്ണി എണ്ണി നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിക്കൂടി. ദേവു നല്ല വാശിയിലാണ്, വിട്ടുകൊടുക്കാൻ അവളും തയ്യാറല്ല. അഭിയെ നല്ലതുപോലെ ഇട്ട് അനുഭവിപ്പിക്കുന്നുണ്ട്. കണ്ണൻ വൈദ്യനുമായിട്ട് ഫോണിലൂടെ ദേവരാജൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പ്രമീള അത് കേൾക്കുന്നുമുണ്ട്. ദേഷ്യത്തോടെ ദേവരാജനോടും ദേവുവിനോടുമായിട്ട് പ്രമീള പറയും, ഇനി എൻ്റെ അഭിയെ ഇവിടെ ഇട്ട് പീഡിപ്പിക്കാൻ ഞാൻ ഒരുക്കമല്ല. ചന്ദ്രബാബു ഇനി ഇവിടെ വരുമ്പം മാഷും ദേവുവും അഭിയോട് ചെയ്ത ഓരോ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞു കൊടുക്കും. എൻ്റെ അഭിഷേകിന്റെ ജീവനാ എനിക്ക് വലുത്, അവന് വേണ്ടി ഞാൻ എന്ത് വേണേലും ചെയ്യും. ദേവുവിന് നല്ല ദേഷ്യമായിട്ടുണ്ട് പ്രമീളയോട്. ദേവരാജനും മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്. ഇനി പ്രമീള എവിടെ നിന്ന് ഇല്ലാതാക്കാൻ എന്തൊക്കെ ശ്രമിക്കുമെന്ന് പറയാൻ പറ്റില്ല. വേണമെങ്കിൽ അഭയനെ വിളിച്ചു വരുത്തി ഇപ്പം തന്നെ പ്രമീളെ പറഞ്ഞു വിടാനും മതി. പ്രമീള വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും അഭിയുടെ മുറിയിൽ കയറുകയും അവന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവൻ്റെ കൂടെ നിന്നാലും മതി. ആ റിസൾട്ട് കിട്ടാൻ ഇനി എന്താ ഇത്രയും താമസം എന്ന് മനസ്സിലാകുന്നില്ല. തിങ്കളാഴ്ച റിസൾട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതിനെക്കുറിച്ചൊന്നും പ്രമോയിൽ പറയുന്നില്ല. കണ്ണൻ വൈദ്യൻ്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് അതിൽ പോലും എന്തെങ്കിലും തിരിമറി കാണിക്കുമെന്നും പറയാൻ പറ്റില്ല. ആ ദിവസം തന്നെ ഒരു പ്രാവശ്യം കൂടി ചന്തു അവിടെ വന്നാൽ നല്ലതായിരുന്നു. അഭിയെ മയക്കി കിടത്തിയേക്കുവാന്ന് ചന്തുവിനെ ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ. ആ മയക്കം വിട്ട് കഴിയുമ്പം മയക്കി കിടത്താൻ വേറെ മരുന്നില്ലാന്നും അറിയാം. അതുകൊണ്ട് ചന്തു വന്നാൽ നല്ലതായിരുന്നു. ഇനിയിപ്പോൾ ചന്തുവിന് വരാൻ പറ്റിയില്ലെങ്കിലും സോഹനെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. സോഹനെ കാണാൻ ദേവു സമ്മതിച്ചില്ലെങ്കിൽ വേറെ മാർഗങ്ങൾ എന്തെങ്കിലും നോക്കുകയും ചെയ്യണം. ശരിക്കും ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ വന്ന് ഇത് വലിച്ചു നീട്ടി പോകുന്നുണ്ട്. ഉടനെ തന്നെ ദേവുവിനെ ജയിലിലാക്കി അവൾക്ക് നല്ല ശിക്ഷ കിട്ടിയാൽ നല്ലതായിരിക്കും. പക്ഷേ ഈ പോക്ക് കണ്ടിട്ട് ഉടനെയൊക്കെ അത് നടക്കുമെന്നുള്ള കാര്യവും സംശയമാണ്. ജയരാമൻ എന്താണേലും ഗായത്രിയും കൊണ്ട് ഉടനെ ഒന്നും അഭിയുടെ അടുത്തേക്ക് വരില്ല. ഗായത്രിയെ പഴയ പോലെ നോർമൽ ആക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് ജയരാമൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത്. സോഹൻ ആദ്യത്തെ ദിവസം വന്നിട്ട് പോയതല്ലാതെ പിന്നെ വന്നിട്ടും ഇല്ലല്ലോ. സോഹന് വരാൻ പറ്റിയൊരു അവസരമായിരുന്നു ഇത്. അവനെങ്കിലും വന്ന് അഭിയൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് സോനാ ദേശായി ഒക്കെ എന്തൊക്കെ കാണിക്കുമെന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഇഷ മാത്രമേ വീട്ടിലുള്ളൂ. റാമോഹൻ്റെ നിലയും സീരിയസ് ആയി തന്നെ തുടരുവാണ്. അതുകൊണ്ട് തന്നെ ഇഷയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുവോ എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. എത്രയും വേഗം ദുഷ്ടതകൾ ചെയ്യുന്നവർക്കെല്ലാം നല്ലൊരു ശിക്ഷ കിട്ടട്ടെ.